പരിണാമ സിദ്ധാന്തത്തെ എങ്ങനെ മനസ്സിലാക്കണം എന്ന മതവിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള, പ്രത്യേകിച്ച് മുസ്ലിം വിശ്വാസത്തിന്റെ ഭാഗത്തു നിന്നുള്ള ബഹുവിധമായ ഇന്റലക്ച്വൽ റെസ്പോൺസുകൾ ഇന്ന് നിലവിലുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആദമിക് എക്സെപ്ഷണലിസം. പരിണാമ സിദ്ധാന്തത്തെ ഒരു ശാസ്ത്ര സിദ്ധാന്തം എന്ന നിലയിൽ സ്വീകരിക്കുന്ന, അതിൻ്റെ സയന്റിഫിക് വാലിഡിറ്റിയെ അംഗീകരിക്കുന്ന ഒരു നിലപാടാണ് ആദമിക് എക്സെപ്ഷണലിസം. എന്നാൽ അതോടൊപ്പം തന്നെ ആദമിനെ അള്ളാഹു നേരിട്ട് സൃഷ്ടിച്ചതാണ്, ഇന്ന് കാണുന്ന മനുഷ്യവർഗം മുഴുവൻ ആദമിൻ്റെ സന്തതി പരമ്പരകളാണ് എന്നീ കാര്യങ്ങൾ വേദഗ്രന്ഥങ്ങൾ അർത്ഥശങ്കയ്ക്ക് ഇടവില്ലാത്ത വിധം പരാമർശിക്കുന്നത് കൊണ്ട് തന്നെ അംഗീകരിക്കാൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണ് എന്നൊരു തിയോളജിക്കൽ പൊസിഷൻ കൂടി അവർ കൈക്കൊള്ളുന്നു. ഇത് ഒരു വൈരുദ്ധ്യമായി ഒറ്റ നോട്ടത്തിൽ തോന്നാം. എല്ലാ ജീവജാലങ്ങളും, അത് മനുഷ്യനുൾപ്പെടെയാണ് കേട്ടോ, പരിണാമത്തിലൂടെ രൂപം കൊണ്ടതാണ് എന്ന ശാസ്ത്രസത്യം ഈ വാദഗതി നിഷേധിക്കുന്നേയില്ല. ആദമിന്റെ കാര്യത്തിൽ മാത്രമാണ് അവർക്ക് അഭിപ്രായ വ്യത്യാസം. അതാണ് പേര് സൂചിപ്പിക്കുന്നത് പോലെ ആദമിക് എക്സെപ്ഷണലിസം. മനുഷ്യ പരിണാമത്തെ അംഗീകരിക്കുമ്പോൾ തന്നെ ആദമിനെ ഒരിക്കലും പരിണാമത്തിന്റെ സൃഷ്ടിയായി മനസ്സിലാക്കാൻ കഴിയില്ല എന്ന ഈ നിലപാട് എങ്ങനെയാണ് സാധ്യമാവുക? പരിണാമ സിദ്ധാന്തത്തെ ശാസ്ത്രം എന്ന നിലയിൽ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അതിനോട് കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത നിലയിൽ ആദമിന്റെയും ഹൗവയുടെയും സൃഷ്ടിയെക്കുറിച്ച ഖുർആനിക പരാമർശങ്ങൾ ആദമിക് എക്സെപ്ഷണലിസം ക്യാമ്പ് എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതാണ് നാം ഇവിടെ വിശദീകരിക്കുന്നത്. അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്: ആദമിന്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള വാദം തിയോളജിക്കലാണ്, ശാസ്ത്രീയമായതല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനവും തിയോളജിക്കൽ പ്രിൻസിപ്പിൾസിന്റെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു തിയോളജിക്കൽ സ്കൂളാണ് അഷ്അരി കലാം. പ്രകൃതി നിയമങ്ങളെക്കുറിച്ച് അവരുടെ ഫിലോസഫിക്കൽ അണ്ടർസ്റ്റാൻഡിങ് അത് ദൈവിക പ്രവർത്തനങ്ങളുടെ ശീലത്തിൽ നിന്ന്, അതിൻ്റെ ആവർത്തനത്തിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ് എന്നതാണ്. അതിൽ വ്യത്യാസം വരുത്താനും ദൈവത്തിന് സർവശക്തിയുണ്ട്. അതാണ് മിറാക്കിൾസ്. മൂസാ നബിയുടെ വടി പാമ്പായി തീർന്നതുപോലെ, ഈസാ നബിയുടെ അത്ഭുതകരമായ ജനനം പോലെ ഇത്തരത്തിലുള്ള മിറാക്കിൾസ് സാധ്യമാണ്. ആദമിന്റെ സൃഷ്ടിയും ഇത്തരത്തിൽ ഒരു മിറാക്കിളാണ്. പരിണാമത്തിന്റെ ഒരു ഘട്ടത്തിൽ അള്ളാഹു അത്തരത്തിൽ അത്ഭുതകരമായ നിലയിൽ ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു തിയോളജിക്കൽ ക്ലെയിമിനെ തെളിയിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നത് ശാസ്ത്രത്തിന്റെ രീതിശാസ്ത്രത്തിന് പുറത്താണ്. അതുപോലെ തന്നെ പരിണാമത്തിന്റെ ബയോളജിക്കൽ ഡീറ്റെയിൽസിൽ അഭിപ്രായം പറയാൻ സ്ക്രിപ്ചറൽ റെഫറൻസസിന്റെ അഭാവത്തിൽ തിയോളജിക്കും ഒരിക്കലും കഴിയില്ല. ഈ രണ്ട് ഡിസിപ്ലിൻസിനെ കുറിച്ചും അവയുടെ അതിരുകളെക്കുറിച്ചുമുള്ള ബോധ്യം ഇവിടെ ഏറെ പ്രധാനമാണ്.
പരിണാമത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബയോളജിസ്റ്റുകൾ ഹോമോസാപ്പിയൻസ്, ഹോമോ നിയാൻഡർതാൽ എന്നിങ്ങനെ വ്യത്യസ്ത ഹോമിനിൻസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കലാം ചിന്തകരാവട്ടെ മനുഷ്യൻ എന്നതിന് ഖുർആനിലെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഇൻസാൻ, ബഷർ എന്നൊക്കെ പറയുന്നു. എന്നാൽ അതിന് ഈ പറയുന്ന ബയോളജിക്കൽ എൻറ്റിറ്റീസുമായി എന്തെങ്കിലും ബന്ധമില്ല. അതുകൊണ്ട് തന്നെ നിയാൻഡർതാൽ മനുഷ്യൻ ആദമിന്റെ സന്തതി പരമ്പരയാണോ, അല്ലെങ്കിൽ ഇന്ന് ശാസ്ത്രജ്ഞർ ഹോമോസാപ്പിയൻസ് എന്ന് പരാമർശിക്കുന്ന ജീവിവർഗം മാത്രമാണോ അത്? ആദമിന്റെ കാലത്തിന് മുമ്പും ഇവിടെ മറ്റു മനുഷ്യ സ്പീഷീസ് ഉണ്ടായിരുന്നോ? ഹോമോസാപ്പിയൻസിന്റെ ഉദയത്തിന് മുമ്പാണോ അതോ ശേഷമാണോ ആദം ഭൂമിയിലേക്ക് വന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ ഡിസിപ്ലിനറി ബൗണ്ടറി പ്രധാനമാണ്. ഇവയൊന്നും നിർണയിക്കുന്നത് ഒരു തിയോളജിക്കൽ പ്രശ്നമല്ല. ഹോമോസാപ്പിയൻസിന്റെ ഉദയം വരെയുള്ള പരിണാമ കണ്ണികളെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നതൊന്നും മതവിശ്വാസത്തിന് ഏതെങ്കിലും വിധത്തിൽ ബാധകമാവേണ്ട കാര്യമല്ല. ആദമിക് എക്സെപ്ഷണലിസ്റ്റ് വാദം അനുസരിച്ച് ആദമിന്റെ സൃഷ്ടി ഈ സുദീർഘ കാലഘട്ടത്തിൽ എവിടെ വേണമെങ്കിലും ആവാം. ഹോമിനിൻസിന്റെ പരിണാമദശയുടെ ആരംഭത്തിലോ സാപ്പിയൻസിന്റെ പരിണാമത്തിനു ശേഷമോ ഒക്കെ ആവാം. ഈ പിക്ചർ നോക്കുക. അത് ആദമിന്റെ ഭൂമിയിലേക്കുള്ള വരവിന്റെ സാധ്യമായ പല പൊസിഷൻസിനെ കാണിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തെക്കുറിച്ച് വേദഗ്രന്ഥങ്ങൾ മൗനത്തിലായതുകൊണ്ട് തന്നെ അതിൽ ഏതും സാധ്യമാണ്. ആദമിനെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു എന്നും ഭൂമിയിലേക്ക് അയച്ചു എന്നും ഇന്നത്തെ മനുഷ്യവംശം അദ്ദേഹത്തിന്റെ സന്തതി പരമ്പരയാണ് എന്നതും മാത്രമാണ് തിയോളജിക്കലി സ്ഥാപിക്കേണ്ടത്. ആ സ്പെസിഫിക്കായ കാര്യത്തിന് എതിർ നിൽക്കുന്ന എന്തെങ്കിലും എംപിരിക്കൽ എവിഡൻസസ് അല്ലെങ്കിൽ ജനിതകമായ തെളിവുകളുണ്ടോ? പരിണാമ സിദ്ധാന്തം അതിനെ നിഷേധിക്കുന്നുണ്ടോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ പരിണാമ സിദ്ധാന്തത്തിന് തെളിവുകൾ മുന്നിൽ വെച്ച് നമ്മോട് എന്ത് പറയാൻ കഴിയും, എന്ത് കഴിയില്ല എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ആദ്യം ആവശ്യമുണ്ട്. അതുപോലെ ജനറ്റിക് ആൻസസ്ട്രിയും ജീനിയോളജിക്കൽ ആൻസസ്ട്രിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും ധാരണ ഉണ്ടാവണം. ജനിതക വസ്തുക്കളുടെ ട്രേസിംഗ് വഴിയുള്ള പൂർവ്വ വംശാവലിയുടെ ചരിത്രമാണ് ജനറ്റിക് ആൻസസ്ട്രി. കുടുംബ ബന്ധങ്ങളുടെ ഗ്രാൻഡ് ഫാദർ, ഫാദർ, സൺ അങ്ങനെ ഒരു ചരിത്രമാണ് ജീനിയോളജിക്കൽ ആൻസസ്ട്രി. രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട്. ആദമിനെക്കുറിച്ചുള്ള സ്ക്രിപ്ചേഴ്സിന്റെ ക്ലെയിം ജീനിയോളജിക്കലാണ്. ജനറ്റിക് ആൻസസ്ട്രിയിൽ നിന്ന് വിദൂര ഭൂതകാലത്തിലെ, അതായത് ഒരു 12 തലമുറയ്ക്കപ്പുറം പിന്നിലേക്ക് ജീനിയോളജിക്കൽ പൂർവികരെ ട്രേസ് ചെയ്യുക എന്നത് ഏതാണ്ട് പൂർണ്ണമായും അസംഭവ്യമാണ്. നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ച് ജനിതകമായ അന്വേഷണത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് രണ്ട് ഉപമകൾ പറയാറുണ്ട്. ഒന്ന് സ്ട്രീറ്റ് ലൈറ്റ് പോലെ നൽകുന്ന ലോക്കലായ കാഴ്ചയാണ്. ജനിതകമായ പരിശോധന നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ബയോളജിക്കൽ റിലേഷൻസിനെ 100% കൃത്യതയോടെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. DNA പരിശോധന വഴി പേരൻസിനെ തിരിച്ചറിയുന്ന പ്രക്രിയയൊക്കെ നമുക്കറിയാം. മറ്റൊന്ന് ജനിതകമായ പരിശോധന നൽകുന്ന ടെലിസ്കോപ്പിക് വ്യൂ ആണ്. അതിലൂടെ വിദൂരമായ ഭൂതകാലത്തിൽ മനുഷ്യർക്കും ചിമ്പാൻസികൾക്കും ഇടയിൽ ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടായിരുന്നു എന്നതിന് വലിയ സാധ്യതയുണ്ടെന്ന് ഇന്ന് ശാസ്ത്രം പറയുന്നു. ഇതേ രീതി ഉപയോഗിച്ച് കഴിഞ്ഞ 10,000 വർഷക്കാലത്തെ മനുഷ്യ സമൂഹത്തിന്റെ കുടിയേറ്റങ്ങളുടെ ചരിത്രവും മറ്റും നമുക്ക് ഇന്ന് സ്കെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ കഴിയാത്ത ഒന്നുണ്ട്. വിദൂരമായ ഭൂതകാലത്തിലെ വലിയൊരു കൂട്ടത്തിൽ നിന്ന് ഒരു പ്രത്യേകമായ വ്യക്തിയെ ജീനിയോളജിക്കലി ട്രേസ് ചെയ്യുക തീർത്തും അസംഭവ്യമാണ്. അതായത് ശാസ്ത്രത്തിന് കാണാൻ കഴിയാത്ത അത്തരമൊരു ബ്ലൈൻഡ് സ്പോട്ടിലാണ് ആദം നിൽക്കുന്നത് എന്നർത്ഥം. ഈ വസ്തുതകളിൽ നിന്ന് ആദമിക് എക്സെപ്ഷണലിസ്റ്റ് ക്യാമ്പ് എത്തിച്ചേരുന്ന ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. ഖുർആൻ അവകാശപ്പെടുന്നത് പോലെ ഇന്ന് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ജീനിയോളജിക്കലി ആദമിന്റെയും ഹവ്വയുടെയും മക്കൾ ആണ് എന്നത് പൂർണ്ണമായും സാധ്യമാണ്. അങ്ങനെ ഒരു വാദത്തിന് തടസ്സം നിൽക്കാൻ കഴിയുന്ന എന്തെങ്കിലും എംപിരിക്കലായിട്ടുള്ള തെളിവുകൾ പരിണാമം മുന്നോട്ട് വയ്ക്കുന്നില്ല. അതോടൊപ്പം നമ്മുടെ ജനറ്റിക് ആൻസിസ്റ്റേഴ്സ് അവർ മാത്രമാണ് എന്ന് പറയാനും കഴിയില്ല. ആദവും ഹൗവയും ഭൂമിയിൽ വന്നപ്പോൾ മറ്റേതെങ്കിലും ഹോമിനൻസ് നിലനിന്നിരുന്നോ, അവർക്കിടയിൽ പിന്നീട് ഇന്റർബ്രീഡിംഗ് നടന്നിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെടുക. എന്നാൽ ഈ കാര്യങ്ങൾ ഒക്കെ തന്നെ കൃത്യമായ സ്ക്രിപ്ചറൽ എവിഡൻസിന്റെ അഭാവത്തിൽ തിയോളജിക്കലി ബൈൻഡിംഗ് ആയ കാര്യങ്ങളല്ല. ആദം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുകയും ഹവ്വ ആദമിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുകയും പറുദീസയിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കപ്പെടുകയും ചെയ്തു. രണ്ടുപേരും ഇന്ന് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പൂർവ്വ പിതാക്കളാണ്. ജീനിയോളജിക്കലി ഇതൊരു വസ്തുതയാണ് എന്ന് വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസിക്ക് ബോധ്യപ്പെടാം, വിശ്വസിക്കാം. അതിനെ തള്ളുന്ന ഒരു തെളിവും ഇല്ല. ജനറ്റിക്കലി ഇന്ന് ജീവിക്കുന്ന മനുഷ്യർ മുഴുവൻ ഏപ്സുമായി കോമൺ ആൻസിസ്ട്രി പങ്കുവയ്ക്കുന്നു എന്ന് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലും പറയാം. രണ്ടും ഒരേ സമയം സാധ്യമാവുന്നതിന് ഈ വ്യാഖ്യാനമനുസരിച്ച് യാതൊരു പ്രശ്നവുമില്ല. കാരണം പറുദീസയുടെ പുറത്തുള്ള ആദമിന്റെ പിൻഗാമികളായ മറ്റു മനുഷ്യർ മുഴുവൻ തന്നെ പരിണാമത്തിന്റെ ജനിതക രേഖ പേറുന്നവർ ആയിരിക്കുക എന്നത് സ്വാഭാവികമാണ്. നാം ജീനിയോളജിക്കലി ആദമിന്റെ പിൻഗാമികളായിരിക്കെ തന്നെ ജനറ്റിക്കലി പരിണാമത്തിന്റെ കണ്ണിയിലും ഭാഗഭാക്കാണ് എന്ന് അർത്ഥം. മതവിശ്വാസികൾക്ക് അതുകൊണ്ട് തന്നെ ഒരു അപാകതയും കൂടാതെ ആദമിന്റെ സൃഷ്ടിയെയും പരിണാമ സിദ്ധാന്തത്തെയും ഒരേ സമയം സ്വീകരിക്കാം. പരിണാമ സിദ്ധാന്തത്തിൽ ആദമിന്റെ സൃഷ്ടിയെക്കുറിച്ച ഇത്തരമൊരു ബോധ്യത്തെ തള്ളുന്ന യാതൊന്നുമില്ല എന്നതാണ് ആദമിക് എക്സെപ്ഷണലിസ്റ്റ് വാദത്തിന്റെ രത്നച്ചുരുക്കം.